അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വതവക്കൽ അലല്ലാഹ് വകഫാ ബില്ലാഹി വകീലാ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു നമ്മളുടെ ഈ കൂടിച്ചേരൽ സോലയായ ഒരമലായി സ്വീകരിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഹ്സാബിലെ മൂന്നാമത്തെ ആയത്താണ് ഞാനിവിടെ ഓതി കേൾപ്പിച്ചിട്ടുള്ളത്. വ തവക്കൽ അലല്ലാഹ്, നീ അള്ളാഹുവിൽ തവക്കൽ ചെയ്യുക. വ കഫാ ബില്ലാഹി വക്കീല, കാര്യങ്ങളെല്ലാം ഏറ്റെടുക്കാനായിട്ട് ഏറ്റെടുക്കുന്നവനായിട്ട് അള്ളാഹു തന്നെ മതിയായവനാണ് എന്ന്. സാധാരണ നമ്മളൊക്കെ ജീവിതത്തിൽ നമുക്കൊക്കെ അനുഭവപ്പെടാറുള്ള കാര്യങ്ങളാണ് ബേജാറ്, പേടി, അതുപോലെ തന്നെ ഒരു കാര്യം അത് എങ്ങനെയായി തീരും അതിൻ്റെ അവസാനം, ഇതൊക്കെ നമ്മളെ മനസ്സുമായി ബന്ധപ്പെട്ടുള്ള കുറേ സംഗതികളാണ്. അപ്പം ഈ ഭയങ്ങളും അല്ലെങ്കിൽ ബേജാറുകൾ, ആശങ്കകൾ, ഇതൊക്കെ ഒരു പരിധി വരെ നമ്മുടെ മനസ്സിൽ നിന്ന് നീക്കം ചെയ്യാൻ ഈ ആയത്ത് നമ്മൾ നല്ലോണം മനസ്സിലാക്കിയാൽ കഴിയുമെന്നുള്ളതാണ്. തവക്കുലാണ് ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നത്. തവക്കുൽ എന്ന് പറഞ്ഞാൽ നമ്മൾ അനുഭവിക്കുന്ന കുറേ ഭാരങ്ങളുണ്ട്. ഒരാളെ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ ഒരാളെ രൂപത്തിലേക്ക് നോക്കിയാൽ ചിലപ്പോൾ അതൊന്നും കണ്ടുകൊള്ളണമെന്നുണ്ടാവില്ല. പക്ഷെ അയാളെ ഈ ഭാരം മുഴുവനും വഹിക്കുന്നത് അയാളുടെ മനസ്സായിരിക്കും. അപ്പം ഈ മനസ്സിൽ അയാൾ വഹിക്കുന്ന ഭാരങ്ങളാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭയം, ബേജാറുകൾ, ആശങ്കകൾ. അതിലങ്ങനെ പല കാറ്റഗറി ആയിട്ട് അങ്ങനെ വരും. മക്കളെ കാര്യം ഉണ്ടാവും, നമ്മളെ ചെലവിൻ്റെ കാര്യം ഉണ്ടാവും, രോഗത്തിൻ്റെ കാര്യം ഉണ്ടാവും, മറ്റു കുടുംബത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ കാര്യം ഉണ്ടാവും, വീട് പണിൻ്റെ കാര്യം ഉണ്ടാവും. ഇങ്ങനെ കുറേ ഭാരങ്ങൾ നമ്മുടെ മനസ്സിലിങ്ങനെ പേറി നടന്ന് ഇതുമായിട്ടുള്ള ചിന്തകൾ ഇത് നമ്മളെ മനസ്സിനെ ഇങ്ങനെ ഞെരിഞ്ഞമർത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു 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 സമാധാനം പലപ്പോഴും നമ്മിൽ നിന്നിങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ. നമ്മൾ വഹിക്കുന്ന കുറേ ഭാരങ്ങൾ ഇതൊക്കെ എന്ത് ചെയ്യാണ്, ഇതൊക്കെ നമ്മൾ നമ്മളെ മനസ്സിൽ നിന്നിങ്ങോട്ട് ഇറക്കി വെക്കുകയാണ്. ഇറക്കി വെക്കുന്നത് ആരെ ആരുടെ മുമ്പിലേക്കാണ്? അലല്ലാ, അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് നമ്മൾ ഇറക്കി വെക്കുക. അപ്പം നമ്മൾ ഈ അനുഭവിക്കുന്ന ഈ ഭാരം നമ്മുടെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് ഇറക്കി അള്ളാഹുവിലേക്ക് അങ്ങോട്ട് വെച്ചാൽ നമ്മുടെ മനസ്സ് ഇവിടെ ഫ്രീ ആയി. അതാണ് വ തവക്കൽ അലല്ലാ. പിന്നെ അവസാനം പറഞ്ഞത് വ കഫാ ബില്ലാഹി വക്കീല.
ഭരമേൽപ്പിക്കുന്നവനായിട്ട് അള്ളാഹു തന്നെ മതി എന്നുള്ളത്. അപ്പൊ ഈ അവസാനം പറഞ്ഞ വേർഡ് നമുക്കൊക്കെ പരിചയമുള്ള വാക്കാണ്. വക്കീൽ എന്നുള്ളത് നമുക്ക് സാധാരണ നമുക്കൊക്കെ പരിചയമുള്ള വാക്കാണല്ലോ. വക്കീലിനെ നമ്മൾ സാധാരണ എപ്പോഴാണ് സമീപിക്കാറുള്ളത്? ഒരു പ്രശ്നത്തിൽ അകപ്പെടുന്ന സമയത്താണ് നമ്മൾ ഒരു വക്കീലിനെ സമീപിക്കാറുള്ളത്. അപ്പൊ വക്കീൽ എന്താ ചെയ്യുക? വക്കീൽ നമ്മളത് കാര്യങ്ങളൊക്കെ കേൾക്കും. അയാൾക്കൊരു പക്ഷേ നമ്മളെ മുമ്പ് പരിചയം ഉണ്ടാവില്ല, നമ്മളെ പ്രശ്നം എന്താണെന്ന് അയാൾക്ക് അറിയില്ല. ആദ്യം അയാൾ ചെയ്യുന്നത് നമ്മളെ പ്രശ്നങ്ങൾ മുഴുവൻ ഇങ്ങനെ കേൾക്കും, പഠിക്കും. പിന്നെ അതോടൊപ്പം തന്നെ ഇതിൻ്റെ പ്രതിഭാഗം ആരാണ്, ആ പ്രതിഭാഗം എന്താണ് അവരുന്നയിക്കുന്ന വാദങ്ങൾ, ഇത് ആ വക്കീൽ ശരിക്ക് പഠിക്കും. എന്നിട്ട് നമ്മൾക്ക് നീതി കിട്ടുന്നതിന് വേണ്ടിയിട്ട് കോടതിയിൽ പോയി നമ്മുടെ കാര്യങ്ങൾ ആരാണ് വാദിക്കുന്നത്? വക്കീലാണ് വാദിക്കുന്നത്. ഒരു വക്കീലിനെ നമ്മൾ ഫീസ് കൊടുത്ത് ഏർപ്പാടാക്കുന്നതിന് മുമ്പ് അയാളുടെ ക്വാളിഫിക്കേഷനും അയാളുടെ കഴിവുകളും അയാളുടെ സാമർഥ്യവും ഒക്കെ നമ്മൾ പരിശോധിച്ചിട്ടാണ് അയാളെ ഏൽപ്പിക്കുക. അങ്ങനെ നമ്മൾ ഈ വക്കീലിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്തു, ആ വക്കീലിൽ നമ്മളൊരു വിശ്വാസം ഉണ്ടാവുകയാണ്. ഇയാൾ എൻ്റെ ഉഷാറായിട്ട് ചെയ്യുമെന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ടാവുകയും നമ്മൾ അയാളെ ഏൽപ്പിക്കും. അങ്ങനെ കോടതിയിൽ പിന്നെ നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് ആരാണ്? ഈ വക്കീലാണ്. പിന്നെ നമ്മൾക്ക് ഓരോ സമയത്തും ഈ ഒരു ബേജാറ് ഉണ്ടാവില്ല. ഇനി നമ്മൾ അള്ളാഹുവിൻ്റെ ആ ഒരു സംഗതിയിലേക്കൊന്നുകൂടി വരിക. ഈ വക്കീൽ എന്നുള്ള പദം അള്ളാഹു ഖുറാനിൽ ഈ ആയത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. വക്കഫാ ബില്ലാഹി വക്കീല, കാര്യങ്ങളെല്ലാം ഏൽപ്പിക്കുന്നവനായിട്ട് വക്കീലായിട്ട് അള്ളാഹു തന്നെ മതി. അപ്പം നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ മനസ്സിനെ അലട്ടുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. രോഗമാവാം, വീടിൻ്റെ പ്രശ്നമാവാം, മക്കളുടെ പ്രശ്നമാവാം, അതല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമാവാം. ഇതൊക്കെ അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഏറ്റെടുത്ത് അത് കൃത്യമായ രീതിയിൽ അള്ളാഹു കൈകാര്യം ചെയ്യുമെന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഒന്നാമതായിട്ടുണ്ടാവേണ്ട അറിവ് എന്നുള്ളത്, നമ്മൾ പറയാതെ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ വളരെ കൃത്യമായിട്ട് ആർക്കറിയാൻ കഴിയും? അള്ളാഹുവിനെ അറിയാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പൊ ഒരു കോടതിയിൽ ഒരു കേസ് ഏൽപ്പിക്കുന്നതിന് മുമ്പ് ഒരു വക്കീലിന് നമ്മുടെ ഈ ഓരോ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കും. എന്നാൽ അള്ളാഹിനെ നമ്മളൊരു വിഷയത്തിൽ വക്കീലാക്കുമ്പം നമ്മൾ പറയാതെ തന്നെ നമ്മുടെ വിഷയം എന്താണ് എന്നുള്ളത് അള്ളാഹ്ക്കറിയാം. ഇപ്പൊ ഭർത്താവ് മരിച്ച ഒരു ഒരു സഹോദരി ഇരുപത്തേഴ് വയസ്സാണ്. അവരനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇത് മറ്റൊരാളോട് പറയുമ്പോൾ, ഒരു ഓഫീസിൽ ചെന്ന് പറയുകയാണെന്നുണ്ടെങ്കിലോ അതല്ലെങ്കിൽ വേറൊരാളോട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് മുഴുവനും പറയാൻ പറ്റുന്ന ഒരു അവസ്ഥ ആയിരിക്കില്ല ഉണ്ടാവുക. കുറച്ചേ അവർക്ക് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അത് പറഞ്ഞാൽ തന്നെ അത് കേൾക്കുന്ന ആൾ എത്രത്തോളം ഇത് അനുകൂലമായ രീതിയിൽ ഇത് മനസ്സിലാക്കിക്കൊള്ളും എന്നുള്ളതും അറിയില്ല.
അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും നമ്മുടെ പറയാതെ തന്നെ ആർക്കറിയാൻ കഴിയും? അള്ളാഹുവിനെ അറിയാൻ കഴിയും. രണ്ടാമതായിട്ട് അള്ളാഹുവിനേക്കാൾ ഒരു വിഷയം ഏറ്റെടുത്ത് അത് കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവനായിട്ട് ഈ പ്രപഞ്ചത്തിൽ മറ്റാരുമില്ല എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹുവിനെ നമ്മൾ തവക്കുലാക്കുന്ന സമയത്ത് വകഫാ ബില്ലാഹി വക്കീല എന്ന് പറയുമ്പം അള്ളാഹുവിനേക്കാൾ അറിവുള്ളവനായിട്ട്, അള്ളാഹുവിനേക്കാൾ കഴിവുള്ളവനായിട്ട്, അള്ളാഹുവിനേക്കാൾ സാമർഥ്യമുള്ളവനായിട്ട് ഈ പ്രപഞ്ചത്തിൽ മറ്റൊരു മറ്റൊരാളുമില്ല എന്നുള്ളതാണ്. അതാണ് തവക്കുൽ ഒരു വിശ്വാസിക്ക് നൽകുന്ന നിർഭയത്വവും ആശ്വാസവും സമാധാനവും എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഈ മനസ്സിൽ കുറേ ബേജാറായിട്ട് ഇങ്ങനെ നടക്കുന്നതിന് പകരം അതൊക്കെ റബ്ബിലേക്ക് നമ്മൾ സമർപ്പിക്കുക. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു. ആരെങ്കിലും അള്ളാഹുവിൽ തവക്കുൽ ചെയ്താൽ അവന് അള്ളാഹു മതിയായവനാണ് എന്നുള്ളതാണ്. അപ്പം നമ്മുടെ രോഗം അത് ശിഫയാക്കാൻ അള്ളാഹുവിനേക്കാൾ കഴിവുള്ള മറ്റൊന്നും മറ്റൊരാളും ഈ പ്രപഞ്ചത്തിലില്ല. നമ്മുടെ വീടിൻ്റെ കാര്യമായാലും നമ്മുടെ ഭക്ഷണത്തിൻ്റെ കാര്യമായാലും ഒക്കെ അള്ളാഹുവിനേക്കാൾ പവർഫുള്ളായിട്ട് ഇതൊക്കെ പരിഹരിക്കാൻ കഴിയുന്ന മറ്റൊരാളുമില്ല, മറ്റൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ അതൊക്കെ അള്ളാഹുവിൽ സമർപ്പിക്കുകയും എന്നിട്ട് അള്ളാഹുവിൽ സമർപ്പിക്കുന്നതോടുകൂടി ഒരു വിശ്വാസിക്കുണ്ടാകുന്ന ഒരു മനസമാധാനമുണ്ട്. എൻ്റെ പ്രശ്നങ്ങളൊക്കെ ഞാൻ അള്ളാഹുവിൽ സമർപ്പിച്ചിട്ടുണ്ട്, ഇനി അത് അള്ളാഹു ഏറ്റവും ഹൈറായിട്ട് എനിക്ക് ഏറ്റവും ഹൈറായിട്ടുള്ളത് എന്താണോ അത് അള്ളാഹു നടപ്പിലാക്കും എന്നുള്ള ആ ഒരു മനസ്സ് നമ്മിലേക്ക് വരുന്നതോടുകൂടി നമ്മുടെ മനസ്സ് ഫ്രീ ആവും എന്നുള്ളതാണ്. ഹാത്തിമുൽ അസം എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ, അദ്ദേഹം ഹജ്ജിന് പോവാൻ തീരുമാനിച്ചു. അദ്ദേഹം മക്കളെയും ഭാര്യയെയും ഒക്കെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഹജ്ജിന് പോവുകയാണ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന്. അപ്പൊ ഭാര്യയ്ക്ക് മനസ്സിലൊരു ബേജാറ് വന്നു, മക്കൾക്കും മനസ്സിൽ ചെറിയ ബേജാറ് വരാൻ തുടങ്ങി. ഉപ്പ പോയിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആരാണ് ഞങ്ങളുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ എന്താ ചെയ്യുക? ഈ ആളുകളുടെ, ഈ ഭാര്യയുടെയും മക്കളുടെയും ഒക്കെ മനസ്സിലിങ്ങനെ ബേജാറ് വന്നു. അവരത് ഉപ്പയോട് പറഞ്ഞു, ഉപ്പ നിങ്ങൾ പോയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കാര്യമൊക്കെ പ്രശ്നമാവുമല്ലോ എന്നുള്ളത്. അപ്പോൾ ഒരു മകള് മാത്രം പറഞ്ഞു, ഉപ്പ നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളി, ഞങ്ങളെ കാര്യം അത് അള്ള ഏറ്റെടുത്ത് നടത്തും എന്ന് പറഞ്ഞു. യാത്രക്കുള്ള കുറച്ച് പൈസ അദ്ദേഹം എടുത്ത് ബാക്കി കുറച്ച് പൈസ കുടുംബത്തിനെ ഏൽപ്പിച്ച് അദ്ദേഹം ഹജ്ജിന് പോയി. ഈ ഒരു മകള് ഉപ്പക്ക് നല്ല ധൈര്യം കൊടുത്തു, നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളി, നമ്മളെ കാര്യമൊക്കെ അള്ള ഏറ്റെടുത്ത് നടത്തിക്കോളുമെന്ന്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ഇവരുടെ കയ്യിലുള്ള പൈസ ഒക്കെ തീർന്നു. വീട്ടിൽ ഭയങ്കര ഭക്ഷണത്തിനൊക്കെ പ്രയാസമായി. അപ്പോൾ ഉമ്മയും ബാക്കി മക്കളും കൂടി ഈ ഉപ്പക്ക് ധൈര്യം കൊടുത്ത ആ മകളെ നേരെ തിരിഞ്ഞു. അവർ പറഞ്ഞു, ഇജി പറഞ്ഞിട്ടാണല്ലോ ഉപ്പ പോയത്, ഇനിയിപ്പോൾ എന്താ നമ്മൾ ചെയ്യുക, ഇജ്ജ് അന്ന് ഉപ്പനോട് അള്ളാഹ് നമ്മളെ കാര്യമൊക്കെ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉപ്പക്ക് ധൈര്യം കൊടുത്തിട്ടല്ലേ ഉപ്പ പോയത് എന്നൊക്കെ പറഞ്ഞ് ഈ മകളെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. ഈ മകള് ഒളു എടുത്ത് ഒരു വീടിൻ്റെ ഒരു സൈഡിൽ പോയിട്ടിരുന്ന് അള്ളാഹുവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. അള്ളാഹുവെ, നീ റിസ്ക് നൽകാൻ കഴിവുള്ളവനാണ്, നീ ഞങ്ങളുടെ പ്രശ്നത്തിന് നീ ഞങ്ങൾക്ക് പരിഹാരം നൽകണേ എന്ന് ആ കുട്ടി കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ആ സമയത്താണ് ആ നാട് ഭരിക്കുന്ന അന്നത്തെ ഭരണാധികാരി ആ വീടിൻ്റെ മുന്നിലൂടെ ഇങ്ങനെ പോകുന്നത്. വീടിൻ്റെ മുന്നിലൂടെ ആ വീടിൻ്റെ അടുത്തെത്തിയപ്പോൾ, ഇതൊരു ചെറിയ വീടാണ്, ആ വീടിൻ്റെ അടുത്തെത്തിയപ്പോൾ ഇയാൾക്ക് നല്ല ദാഹം അനുഭവപ്പെട്ടു. ഇദ്ദേഹം സൈനിക തലവനെ പറഞ്ഞയച്ച് ആ വീട്ടിൽ പോയിട്ട് കുറച്ച് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. അദ്ദേഹം ആ വീട്ടിൽ പോയിട്ട് വാതിലിൽ മുട്ടിയിട്ട് കുറച്ച് വെള്ളം ആവശ്യപ്പെട്ടു. അവരാ വീട്ടിലത്തെ ആൾക്കാർ കുറച്ച് വെള്ളം കൊടുത്തു. അദ്ദേഹം ആ സൈന്യാധി ആ സൈനികന് ഈ വെള്ളവുമായിട്ട് ആ ഭരണാധികാരിയുടെ അടുക്കൽ കൊണ്ടുപോയി കൊടുത്തു. അദ്ദേഹം വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ആ വെള്ളത്തിനോട് എന്തോ ഒരു ഒരു അടുപ്പം തോന്നി. ഇത് നല്ലൊരു കുളിർമയുള്ള വെള്ളമാണല്ലോ, ഇത് ആരുടെ വീടാണ് എന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞു. അങ്ങനെ ആ സൈനികൻ വീണ്ടും ആ വീട്ടിലേക്ക് ചെന്ന് ആ വീട്ടിലത്തെ അവസ്ഥകളൊക്കെ പഠിച്ചു. എന്നിട്ട് അദ്ദേഹം ഈ ഭരണാധികാരിയുടെ അടുക്കൽ വന്ന് പറഞ്ഞു, അത് ഹാത്തിമുൽ അസം എന്നുള്ള പണ്ഡിതൻ്റെ വീടാണ്, അദ്ദേഹം ഇപ്പോൾ വീട്ടിലില്ല, അദ്ദേഹം ഹജ്ജിന് പോയതാണ്. ഈ സൈനിക ഈ ഭരണാധികാരി അപ്പം പറഞ്ഞു, അദ്ദേഹം ഹാത്തിമുൽ അസം എന്നുള്ള ആ പണ്ഡിതൻ്റെ വീടാണോ അത്? എങ്കിൽ അദ്ദേഹം വീട്ടിലില്ലാത്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഉത്തരവാദിത്വം, അതിൻ്റെ ശ്രദ്ധിക്കൽ, ആ കാര്യം ശ്രദ്ധിക്കൽ നമ്മളെ മേൽ ബാധ്യതയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു സ്വർണ്ണക്കീ ഒരു ഒരു പിന്നെ ശീലയിൽ കുറേ സ്വർണ്ണ നാണയങ്ങൾ ഇട്ടിട്ട് അത് കെട്ടിയിട്ട് ഈ സൈനികൻ്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ ആ വീടിൻ്റെ മുമ്പിൽ വെക്കണം. ഈ യാത്രയിൽ എന്നോട് സ്നേഹമുള്ള എല്ലാ ആളുകളും ഇതുപോലെ ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പം ഇദ്ദേഹം സൈ ഭരണാധികാരിയുടെ സ്വർണ്ണക്കീ ആ വാതിലിൻ്റെ മുൻ വീടിൻ്റെ വാതിലിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി വെച്ചു. പിന്നെ ആ യാത്രയിലുള്ള വന്നിട്ടുള്ള എല്ലാവരും ഇതുപോലെ ആ സ്വർണ്ണ കീകൾ ഇങ്ങനെ കൊണ്ടുപോയി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ കാഴ്ചകൾ ഈ കുട്ടിയും ഉമ്മയും ഇവരിതിങ്ങനെ അനുഭവിക്കുകയാണ്. അപ്പോൾ ഞാനിത് ഈ ചരിത്രം, ഈ സംഭവം സൂചിപ്പിച്ചത് നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ നമ്മുടെ പ്രശ്നങ്ങൾ അള്ളാഹുവിന് പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. വകഫാ ബില്ലാഹി വക്കീല, നമ്മുടെ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നവനായിട്ട് അള്ളാഹു മതിയായവനാണ് എന്നുള്ളതാണ്. നമ്മളെ ഈ മനസ്സിലിങ്ങനെ പേറി നടക്കുന്ന ഭാരമായിട്ടിരിക്കുന്ന ഈ ആശങ്കകളും ടെൻഷനുകളുമൊക്കെ അതൊക്കെ റബ്ബിൻ്റെ മുമ്പിൽ നമ്മൾ ഇറക്കി വെക്കുക. എന്നിട്ട് നമ്മൾ നമ്മളെ മനസ്സ് നമ്മൾ ഫ്രീ ആക്കുക. ഇനി തവക്കുൽ ചെയ്ത് നമ്മൾ വെറുതെ ഇരിക്കാൻ പറ്റുമോ? നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കാനും പറ്റൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച എങ്ങനെയാണ് തവക്കുൽ ചെയ്യേണ്ടത് എന്നുള്ളത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങൾ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യേണ്ട പ്രകാരം നിങ്ങൾ തവക്കുൽ ചെയ്യുകയാണെങ്കിൽ പക്ഷികൾക്ക് അന്നം നൽകുന്നത് പോലെ നിങ്ങൾക്ക് അള്ളാഹു അന്നം നൽകും. പക്ഷികൾ പ്രഭാതത്തിൽ വയറൊട്ടിയവരായിട്ട് കൂട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. പ്രദോഷത്തിൽ വൈകുന്നേരമാകുമ്പോഴും അവർ പിന്നെ വയറ് നിറഞ്ഞവരായിട്ട് കൂടണയുന്നു എന്നുള്ളതാണ്. അപ്പൊ പക്ഷികൾക്ക് അന്നം നൽകുന്നത് പോലെ അള്ളാഹുവിൽ യഥാർത്ഥ രീതിയിൽ തവക്കുൽ ചെയ്താൽ അള്ളാഹു നമുക്കും അന്നം നൽകുമെന്നുള്ളതാണ്. പക്ഷേ പക്ഷികൾ എന്ത് ചെയ്യുന്നില്ല? കൂട്ടിൽ അടങ്ങിയിരിക്കുന്നില്ല. അവർ രാവിലെ പുറത്തേക്ക് പോകുന്നു. ഇപ്പൊ നമ്മൾ ഈ പറക്കുന്ന പക്ഷികളെ നോക്കിയാൽ എവിടെയൊക്കെ ഉണ്ടാവും. പറക്കുന്ന കാക്കകളെ തന്നെ നോക്കിയാൽ കുറച്ച് മാർക്കറ്റിലുണ്ടാവും, കുറച്ച് കല്യാണപ്പെരയിലുണ്ടാവും, കുറച്ച് നമ്മളെ വീട്ടിലുണ്ടാവും. അങ്ങനെ പക്ഷികൾ പല പല സ്ഥലങ്ങളിലായിട്ട് അവരിങ്ങനെ അന്വേഷിക്കുകയാണ്. ഇതുപോലെ നമ്മൾ എൻ്റെ കാര്യങ്ങളെല്ലാം അള്ളാഹു നോക്കും എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കാനും പറ്റൂല. അപ്പൊ രോഗം ശിഫയാകുന്നവൻ ശിഫയാക്കുന്നവൻ അള്ളാഹുവാണ്. എന്നിട്ട് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് മാത്രം ഇരുന്നാൽ പോരാ, നമ്മൾ അതിൻ്റെ ചികിത്സ നമ്മൾ തേടണം. നമ്മളുടേതായിട്ടുള്ള പരിശ്രമങ്ങൾ നമ്മൾ ചെയ്യണമെന്നുള്ളതാണ്. നമ്മൾ അള്ളാഹുവിൽ മാത്രം നമ്മുടെ എല്ലാ കാര്യങ്ങളും സമർപ്പിക്കുകയും നമ്മൾ പ്രാർത്ഥിക്കുകയും അതോടൊപ്പം നമ്മൾ ചെയ്യേണ്ട ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്താൽ നമ്മൾക്ക് നമ്മുടെ മനസ്സിനെ ഞെരുക്കുന്ന ആദികളും പേടികളും ബേജാറുകളുമൊക്കെ അത് ഇല്ലാതെയാക്കാൻ കഴിയുന്ന ഒരു മാർഗം കൂടിയാണ് തവക്കുൽ എന്നുള്ളത്. അങ്ങനെ യഥാർത്ഥ അള്ളാഹുവിൽ മാത്രം തവക്കുൽ ചെയ്യുന്ന മുത്തവക്കിലീങ്ങളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തവക്കിലീൻ, നിശ്ചയമായും അള്ളാഹു മുത്തവക്കിലീങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്ന് വിശുദ്ധ ഖുർആനിൽ ആയ ആയത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പൊ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന ആളെ അള്ളാഹ്ക്ക് ഇഷ്ടം കൂടിയാണ് എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹുവിൽ നമ്മൾ ഭരമേൽപ്പിക്കുക. അള്ളാഹു നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും ദൂരീകരിച്ച് തരുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ് യാ ഹയ്യു യാ ഖയ്യൂം. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ പാപങ്ങളും നീ പുറത്തു തരണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ രോഗങ്ങൾ നീ ശിഫയാക്കണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ കടങ്ങൾ നീ വീട്ടി തരണേ റബ്ബേ. അള്ളാഹു, ഈ സമയത്ത് ഞങ്ങൾ അനുഭവിക്കുന്ന വേദനകളും പ്രയാസങ്ങളും സങ്കടങ്ങളുമൊക്കെ ഞങ്ങളുടെ പാപമോചനത്തിനും സ്വർഗപ്രവേശനത്തിനുമുള്ള കാരണങ്ങളാക്കി നീ മാറ്റണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അവരുടെയൊക്കെ ബർസഖിയായ ജീവിതം നീ സന്തോഷകരമാക്കണേ അല്ലാ. അവരെയും ഞങ്ങളെയും നീ സ്വർഗത്തിൽ ഒരുമിച്ച് ചേർക്കണേ റബ്ബേ. അള്ളാഹു, ലോകത്തെല്ലായിടത്തുമുള്ള മുസ്ലിമീങ്ങൾക്ക് ദീനനുസരിച്ച് നിർഭയത്വത്തോടെ സമാധാനത്തോടെ ജീവിക്കാനുള്ള സാഹചര്യം നൽകണേ റബ്ബേ.
അള്ളാഹുവെ, ലോകത്ത് അക്രമങ്ങൾ നടത്തുന്ന നിരപരാധികൾക്കുമേൽ മിസൈലുകളും ബോംബുകളും വർഷിക്കുന്ന എല്ലാ അക്രമികളെയും നീ നശിപ്പിക്കണമേ റബ്ബേ. അള്ളാഹുവെ, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവെ, ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റബ്ബേ. അള്ളാഹുവെ, അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ നീ പരിഹരിക്കണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളായ മക്കളാക്കി നീ മാറ്റണേ റബ്ബേ. അള്ളാഹുവെ, വിവാഹപ്രായമെത്തിയ മക്കൾക്ക് സ്വാലിഹീങ്ങളായ ഇണകളെ നീ നൽകണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ സമയം ഞങ്ങളുടെ മരണസമയമാക്കി മാറ്റണേ റബ്ബേ. അള്ളാഹുവെ, മലക്കുൽ മൗത്തിൽ നിന്ന് സന്തോഷ വാർത്ത ഏറ്റുവാങ്ങിക്കൊണ്ട് ഞങ്ങളുടെ പാരത്രിക ലോകത്തേക്ക് സന്തോഷത്തോടു കൂടി സന്തോഷത്തോടു കൂടി പ്രവേശിക്കാൻ നീ ഞങ്ങൾക്കെല്ലാവർക്കും നീ അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ കബറിടം വിശാലവും സ്വർഗീയവുമാക്കണേ അള്ളാഹ്. അള്ളാഹുവെ, ഖബർ ശിക്ഷയെ തൊട്ട് ഞാൻ ഞങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കണേ റബ്ബേ. അള്ളാഹുവെ, അന്ത്യനാളിൽ നീ ഞങ്ങൾക്ക് നിർഭയത്വവും സമാധാനവും നൽകണേ റബ്ബേ. അള്ളാഹുവെ, മഹ്ശറിൽ അർശിൻ്റെ തണൽ ലഭിക്കുന്നവരിൽ നീ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തണേ റബ്ബേ. അള്ളാഹുവെ, കിതാബ് വലങ്കയിൽ ലഭിക്കുന്നവരിൽ നീ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തണേ റബ്ബേ. അള്ളാഹുവെ, സിറാത്ത് മിന്നൽ വേഗതയിൽ കടക്കുന്നവരിൽ നീ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളെല്ലാവരെയും നീ നിന്റെ ഔദാര്യം കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ റബ്ബേ. അള്ളാഹുവെ, നിന്റെ ഔദാര്യം കൊണ്ട് നീ ഞങ്ങളെ നരകത്തെ തൊട്ട് കാക്കണേ അള്ളാഹ്. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. السلام عليكم ورحمة الله.